കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു നൈറ്റി കട്ടിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം നൈറ്റിയുടെ ഫ്രണ്ട് പാർട്ട് എടുക്കാം. അതിനുശേഷം നമുക്ക് ഈ നൈറ്റിയുടെ പീസ് നമുക്ക് ആദ്യം ഇതിലോട്ട് ഈ കഴുത്തിൻ്റെ വിരിവിൻ്റെ ഇതിൽ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് വരച്ചു കൊടുക്കാം. ഇത് സെൻറ്റർ വെച്ച് നമുക്കിങ്ങോട്ടൊന്ന് താഴോട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഇത് നല്ല വശം അടിയിലാക്കി ഇതുപോലെ നൈറ്റിയുടെ ഫ്രണ്ട് പാർട്ട് വെച്ച് കൊടുക്കാം. ഇത് അടിവശമാണ്, ഇത് നല്ല വശവും. അതിനുശേഷം നമുക്ക് ഈ സ്റ്റിപ്പ് ഇതുപോലെ കറക്റ്റായിട്ട് കഴുത്തിൻ്റെ വിരിവിനെ കണക്കാക്കി നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇത് നല്ല വശം, ഇത് നൈറ്റിയുടെ അടിവശമാണ്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മറിക്കുമ്പോഴാണ് അത് കറക്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതുപോലെ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇതിനകത്തുകൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് ആദ്യം എടുക്കാം. നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തുള്ള തുണി കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം ഇതുപോലെ.
ഇനി നമുക്കാദ്യം ഇവിടെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ അടയാളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ആ രീതിയിൽ കറക്റ്റായിട്ടൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ നെക്കിൻ്റെ ഭാഗം ഫ്രണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് എഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്രോസ് പീസ് നമുക്ക് ആദ്യം ഇതിൽ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
നമുക്കിതിൽ കാണുന്ന രീതിയിൽ ഈ ക്രോസ് പീസ് നമ്മൾ ഇതുപോലെ നിവർത്തി ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇതിലേ കൂടെ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ തയ്യൽ തുമ്പെല്ലാം കൂടെ ഇങ്ങോട്ട് ഈ സൈഡിലോട്ട് പിടിക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ഒരു മടക്ക് കൊടുത്തതിന് ശേഷം നമുക്കിത് പതിച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ടും സ്റ്റിച്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ബാക്ക് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ യോജിപ്പിച്ച് കൊടുക്കാം. ഫ്രണ്ട് ഇതുപോലെ എടുത്ത് ഫ്രണ്ട് പാർട്ട് ഇതേപോലെ വെച്ചതിന് ശേഷം ബാക്ക് പാർട്ട് നമ്മൾ ഇതുപോലെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
ഇനി നമുക്ക് സ്ലീവ് നമുക്ക് താഴെ അറ്റത്ത് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നതിന് പകരം ഇതുപോലെ ലേസും വെച്ച് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലൊരു ബോർഡർ കൂടെ വെച്ച് ഇത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ലീവ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിനി സെൻറ്റർ എടുത്തൊന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. നമുക്കിതിൻ്റെ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവിൻ്റെ നല്ല വശം ഷോൾഡറിൻ്റെ ഈ നല്ല വശമായിട്ട് നമ്മൾ ഇതേപോലെ സെൻറ്ററിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ കൊടുക്കാവുന്നതാണ്. എന്നിട്ട് വീണ്ടും സെൻറ്ററിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് മറ്റേ ഷോൾഡറും കൂടെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം സ്ലീവ്. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ സ്ലീവ് ഇതുപോലെ നല്ല വശവും നല്ല വശമായിട്ട് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ബോഡി പാർട്ടിൽ 1 ഇഞ്ചാണ് നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ 1 ഇഞ്ച് കണക്കാക്കി പിന്നെ സ്ലീവിൻ്റെ കൈവണ്ണം നോക്കിയതിന് ശേഷം നമുക്കതൊന്ന് ഇതുപോലെ ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് മറ്റേ സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് 1 ഇഞ്ച് ഈ സൈഡ് കണക്കാക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ താഴെ അറ്റത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.